മാക്സിമം ലോണിൽ നല്ല അടിപൊളി റിഡ്സിലെ.
റിറ്റ്സ് ഏറ്റവും ലാസ്റ്റ് വെർഷന് 2016-ൽ ലാസ്റ്റ് ഇറങ്ങിയ വണ്ടി. അതും കേരള വണ്ടി, കേരള വണ്ടി, ഒറിജിനൽ കേരള മലപ്പുറം വണ്ടി, VDI വരുന്നുണ്ട്.
ലാസ്റ്റ് കമ്പനി അതാണ് നിർത്തി. ഒറിജിനൽ കേരള മലപ്പുറം വണ്ടിയില്ലേ? ആ, എങ്ങനെ കൊടുക്കണ്ടേ?
4.25 ലക്ഷം ചോദിക്കേണ്ട, ഒരു 3.75 ലക്ഷം വരെ നമുക്ക് ലോൺ ആക്കാം.
ആ, മാക്സിമം കൊടുക്കാം.
Maximum loan.
Okay, അതേമാതിരി ആ,
ഇതും പറഞ്ഞ മാതിരി മെക്കാനിക്കൽ ഒരു ഉറുപ്പിന്റെ പണിയില്ലാത്ത വണ്ടി.
ഇല്ലാത്ത വണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞ മെക്കാനിക്കൽ ഗ്യാരണ്ടി പറഞ്ഞ തരാം.
ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പൈസ കൊടുക്കും.
അത് ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരും.
ചെയ്തല്ലേ?
നിലവിലെ കണ്ടീഷനിൽ നമ്മൾ ഇവിടെ നിന്ന് ചെക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മളാണ് ക്ലിയർ ചെയ്ത് തരും വണ്ടി.
ആ, എത്ര കൊടുക്കണ്ടേ?
ഇത് 4.10 ചോദിക്കുന്നുണ്ട്.
ആ,
ഒരു 4 ലക്ഷത്തിന് കൊടുക്കുക. ഒരു 3.5 3.75 ലക്ഷം വരെ ലോണും ആക്കാം.
മാക്സിമം ലോൺ അറിയോ?
മാക്സിമം ലോൺ.
15,000 റുപ്യ സ്വിഫ്റ്റ് ഡിസൈർ ഇറക്കാം.
ക്ലീൻ വണ്ടി.
ആ, അതാണ്.
അതെ,
അത് അടുത്ത വണ്ടി i20 ഉണ്ടല്ലോ.
i20 പറഞ്ഞ മാതിരി 15 വണ്ടി, മാഗ്ന വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ,
ഇതും പറഞ്ഞ മാതിരി 25 രൂപ ലെവലിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ആക്കാം.
കൊടുക്കാനല്ലോ. ഒക്കെ ഫാൻസി നമ്പർ 66 67 67 നമ്പർ അല്ലേ?
ഫാൻസി നമ്പർ. അതെ അതെ.
എന്തല്ലേ? അടുത്ത വീണ്ടും i20 ആണല്ലോ.
വീണ്ടും പെട്രോൾ വണ്ടി, ഫുൾ എമൗണ്ട് ലോണാണ്.
ആ ആ, ഫുൾ ഓണാണേ.
ഫുൾ ലോണ്.
ആ ആ,
2017 വണ്ടി, പെട്രോൾ വേരിയന്റ് ആണ്. ഒരു 5 ലക്ഷം ലോൺ ആക്കാം. 5 ലക്ഷത്തിന് വണ്ടി കൊടുക്കാം.
കൊടുക്കാനല്ലേ?
കൊടുക്കില്ല.
ഓക്കെ.